നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇത്രയും കാലം ഏകദേശം ഒരു 30 വർഷത്തിലധികമായി ഇന്ത്യ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൊടും ഭീകരൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞുകയറ്റം കനത്ത സുരക്ഷയുണ്ടായിട്ട് പോലും സംഭവിക്കുന്നത്? അതിൻ്റെ ബുദ്ധികേന്ദ്രം ഭീകരർക്കിടയിൽ ഇവൻ ഒരു പേരാണ് ഹ്യൂമൻ GPS എന്നുള്ളത്. അതിർത്തിയിലെ മുക്കും മൂലയുമൊക്കെ അരച്ചു കലക്കി കുടിച്ചിരിക്കുന്ന ഈ ഭീകരനാണ് ലഷ്കറിനും ജെയ്ഷെ മുഹമ്മദിനും ഹിസ്ബുൾ മുജാഹിദീനും ഒക്കെ തന്നെ വഴികാട്ടിയായി ഇത്രയും കാലം പ്രവർത്തിച്ചത്. എന്നാൽ ഇന്ന് Jammu കാശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഭീകരനായ സമന്ദർ ചാച്ച എന്ന ബാഗു ഖാനെ സുരക്ഷാ സേന വകവരുത്തി എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നൌഷേര നാർ പ്രദേശത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടയിൽ ഗുരേസിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇയാളെ വകവരുത്തിയത്. മറ്റൊരു തീവ്രവാദിയോടൊപ്പമായിരുന്നു ബാഗു ഖാൻ വെടിയേറ്റ് മരിച്ചത്. പാക് അധീന കശ്മീർ താവളമാക്കി നുഴഞ്ഞുകയറ്റത്തിൻ്റെ ഏറ്റവും പഴക്കമേറിയതും മികച്ച രീതിയിലുമൊക്കെ തന്നെ സഹായം നൽകിയതിൽ ഏറ്റവും വലിയ പ്രധാനി ബാഗു ഖാനാണ്. ബാഗു ഖാനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷയിൽ വലിയൊരു നിർണായക നീക്കം തന്നെയായി തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. തീവ്രവാദ സംഘടനകൾക്കിടയിലാണ് ഹ്യൂമൻ GPS എന്ന് ഇയാളെ അറിയപ്പെടുന്നത്. 1995 മുതൽ 2025 വരെ പാക് അധീന കശ്മീരിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നത് ഇയാളായിരുന്നു. ഇയാളുടെ ഈ മരണം ഈ മേഖലയിലെ തീവ്രവാദ ശൃംഖലകൾക്ക് തന്നെ മൊത്തം നെറ്റ്വർക്കിനും വലിയ തിരിച്ചടിയായിട്ടാണ് നോക്കിക്കാണുന്നത്. ഈ കനത്ത തിരിച്ചടിയിൽ നിന്നും അവർ കരകയറാൻ തന്നെ അവർക്ക് നിരവധി സമയം വേണ്ടി വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇയാളുടെ മൃതദേഹത്തിൽ നിന്നും സുരക്ഷാ സേന തിരിച്ചറിയൽ കാർഡ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പാകിസ്ഥാനിലെ മുസാഫറാബാദ് സ്വദേശിയാണ് ഇയാളെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓഗസ്റ്റ് 23-ന് നിയന്ത്രണ രേഖയിൽ മറ്റൊരു ഭീകരനോടൊപ്പം നുഴഞ്ഞുകയറ്റം നടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നറിയുന്നു. 100-ലധികം നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇയാൾ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത്. ഭൂപ്രദേശങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് ഇയാൾക്കുണ്ട്. പല ശ്രമങ്ങളും വിജയിക്കുന്നതിനുള്ള കാരണം ഇയാളുടെ ഈ പ്രദേശങ്ങളിലെ അറിവ് തന്നെയായിരുന്നു. അതിനെ തുടർന്നാണ് ഹ്യൂമൻ GPS എന്ന പേരിൽ ഇയാൾ അറിയപ്പെട്ടത്. ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളിലും ഗ്രൂപ്പുകളിലും പോഷക സംഘടനകളിലുമൊക്കെ തന്നെ ബാഗു ഖാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സുരക്ഷാ സേനയെ അറിയാതെ ബാഗു ഖാൻ വർഷങ്ങളോളം ഈ നുഴഞ്ഞുകയറ്റ ശ്രമം തുടർന്നു പോരുകയായിരുന്നു. അതിനിടയിലാണ് ഇയാളെ വകവരുത്താനുള്ളൊരു നീക്കം സേന നടത്തിയത്. കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ വരുന്നുവെന്ന് മനസ്സിലാക്കി ശക്തമായി തന്നെ തിരിച്ചടിക്കുകയായിരുന്നു. ഹിസ്ബുൾ കമാൻഡർ ആയിരുന്നപ്പോൾ നിയന്ത്രണ രേഖയിലെ ഗുരേസിൽ നിന്നും അയൽ മേഖലയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനുമൊക്കെ ബാഗു ഖാൻ എല്ലാ ഭീകര സംഘടനകളെയും സഹായിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളം സുരക്ഷാ സേനയെ വെട്ടിച്ചു നടന്ന ശേഷം ഏറ്റവും പുതിയ നുഴഞ്ഞുകയറ്റ ശ്രമത്തിൽ അങ്ങനെ കൊല്ലപ്പെട്ടു. ബാഗു ഖാന്റെ കൊലപാതകം ആ പ്രദേശത്തെ ഭീകര സംഘടനകളുടെ ലോജിസ്റ്റിക്സിന് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയുണ്ടായത്. Jammu കാശ്മീരിലെ ബന്ദിപ്പോര ജില്ലയിലെ ഗുരേ സെക്ടറിൽ നിയന്ത്രണ രേഖ കടന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് തീവ്രവാദികളെ അങ്ങനെ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊന്ന 2 ദിവസത്തിനിപ്പുറമാണ് ഈ ഏറ്റുമുട്ടൽ കൂടി ഉണ്ടായിരിക്കുന്നത്.
ഓപ്പറേഷൻ നൌഷേര നാർ 4 പ്രകാരം നൌഷേര നാറിനടുത്താണ് ഏറ്റുമുട്ടലുണ്ടായത്. അവിടെ ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ആയുധധാരികളായിട്ടുള്ള നുഴഞ്ഞുകയറ്റ സംഘത്തെ സൈന്യം നേരിടുകയായിരുന്നു. തുടർന്ന് നടന്ന വെടിവെപ്പിൽ 2 ഭീകരരെ ഇല്ലാതാക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയോട് തന്നെ ഏറ്റുമുട്ടാനുള്ളൊരു തീരുമാനത്തിലേക്ക് നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കശ്മീർ പ്രശ്നം ഉൾപ്പെടെ ഇന്ത്യയുമായി എല്ലാ വിഷയത്തിലും ഒരു സംയുക്ത ചർച്ച അത് നടത്താൻ താൻ തയ്യാറാണെന്ന് പറയുകയാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസാഖ് ധർ. പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യയോട് യാചിക്കാനില്ലെന്നും പാക് വിദേശകാര്യമന്ത്രി പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ പാകിസ്ഥാൻ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള ധർ പറയുന്നത്. ഇന്ത്യ ഏതെങ്കിലും രീതിയിൽ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കും. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ ആകാശത്തും കരയിലും പാക് സൈന്യം ശക്തി കരുത്ത് തെളിയിച്ചുവെന്നാണ് ധർ പറയുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ നയതന്ത്ര ഇടപെടലിലൂടെ പാകിസ്ഥാന്റെ ആഖ്യാനം ലോകരാജ്യങ്ങൾ സ്വീകരിച്ചതാണെന്നും മന്ത്രി പറയുന്നു. പാക് അധിനിവേശ കശ്മീർ തിരികെ നൽകുക, ഭീകരവാദം എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂവെന്നാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. 2003 പർവേഷ് മുഷറഫ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും സംയുക്ത ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. പക്ഷേ 166 പേർ കൊല്ലപ്പെട്ട 2008 മുംബൈ ഭീകരാക്രമണത്തോടെ ചർച്ചകൾ അവസാനിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തോടെ ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായി. ഇതിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഭീകരരെ വകവരുത്തിയിരുന്നു. 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. മെയ് 10-നാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പിന്നീട് വെടിനിർത്തലുണ്ടായതും. എന്നാൽ അന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെതിരെ നാം 50-ൽ താഴെ ആയുധങ്ങൾ മാത്രമേ ഉപയോഗിച്ചുവെന്നാണ് vice chief of air staff air marshal Narmadeshwar Tiwari പറയുന്നത്. NDTV നടത്തിയ ഒരു ഡിഫൻസ് സമ്മിറ്റിലൂടെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. തിരിച്ചടിക്കായി തിരഞ്ഞെടുക്കാൻ ഞങ്ങൾക്ക് മുന്നിൽ ഒട്ടേറെ ലക്ഷ്യകേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അത് 9 എണ്ണമാക്കി ചുരുക്കി. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്തെന്നാൽ കേവലം 50-ൽ താഴെ ആയുധങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സംഘർഷം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. യുദ്ധം തുടങ്ങാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അവസാനിപ്പിക്കാനാണ് ഏറ്റവും പ്രയാസമുള്ളത്. അക്കാര്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് സൈന്യത്തെ വിന്യസിച്ചത്. എന്തു തന്നെ സംഭവിച്ചാലും നേരിടാൻ സൈന്യം തയ്യാറായിരുന്നുവെന്നാണ് തിവാരി പറയുന്നത്. 3 നിർദ്ദേശങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ന്യൂഡൽഹിയിലെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടിയത്. അതായത് തിരിച്ചടി എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കണം. രണ്ടെന്ന് പറയുന്നത് ഭാവിയിലെ ആക്രമണങ്ങൾ തടയാനുള്ള ഒരു സന്ദേശമായി ഇത് മാറണം. മൂന്നെന്ന് പറയുന്നത് യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത കണക്കിലെടുത്ത് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണം എന്നിവയായിരുന്നു ഈ മൂന്നും. ശത്രുവിൻ്റെ നീക്കത്തിന് തിരിച്ചടിയായി എന്ത് പദ്ധതി തയ്യാറാക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്കുണ്ടായിരുന്നു എന്നതാണ് ഈ ഒരു ആക്രമണത്തിൽ നമ്മളെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തീരുമാനമെടുക്കുന്നത് കൂടുതൽ വേഗത്തിലാക്കിയെന്നും തിവാരി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യം സൈന്യത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉറപ്പായും തീർക്കാൻ സാധിക്കുമെന്നും ചുട്ട മറുപടി പാകിസ്ഥാന് കൊടുക്കാൻ കഴിയുമെന്നുമാണ് ഇതിനുശേഷം പലരും പറയുന്നത്. സ്ഥിരം സുഹൃത്തുക്കളോ ശത്രുക്കളോ ഇന്ത്യക്കില്ല എന്നും സ്ഥിരമായ താല്പര്യങ്ങൾ മാത്രമേ ഇന്ത്യക്കുള്ളൂ എന്നുമാണ് ഈ സാഹചര്യത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറയുന്നത്. അമേരിക്കയുമായിട്ടുള്ള തീരുവ പ്രശ്നങ്ങൾക്കിടയിലാണ് മന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. ജപ്പാൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനീസ് സന്ദർശനം നടത്തുകയാണ്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ, ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നു. അമേരിക്ക തീരുവ ഉയർത്തിയതിന് പിറകെ ഇന്ത്യ ചൈനയുമായുള്ള ബന്ധം ശക്തമാക്കുന്നു. ഇന്ത്യ എല്ലാ യുദ്ധക്കപ്പലുകളും ആഭ്യന്തരമായി നിർമ്മിക്കുന്നു. നാവികസേന മറ്റു രാജ്യങ്ങളിൽ നിന്നും യുദ്ധക്കപ്പലുകൾ വാങ്ങില്ല എന്നും ഇന്ത്യയിൽ മാത്രം നിർമ്മിക്കുമെന്നും പ്രതിജ്ഞയെടുത്തുവെന്നും അദ്ദേഹം തന്നെ പറയുന്നു. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശൻ ചക്ര ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും. വ്യാപാരത്തിന് വേണ്ടി ലോകമെങ്ങും ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അമേരിക്കൻ തീരുവ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വികസിത രാജ്യങ്ങൾ അവരുടെ താല്പര്യങ്ങൾ കൂടുതൽ സംരക്ഷിക്കുന്നവരായി മാറുന്നു. പക്ഷേ ഇന്ത്യ അതിൻ്റെ ദേശീയ താല്പര്യങ്ങളിൽ ഒരു തരത്തിലും ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല. ഇന്ത്യ ആരെയും ശത്രുവായി കാണുന്നില്ല, പക്ഷേ ജനങ്ങളുടെ താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 2014-ൽ 700 കോടി രൂപയായിരുന്നു. ഇന്ന് ഏകദേശം അത് 24,000 കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. 10 വർഷം കൊണ്ടുണ്ടായ അഭൂതപൂർവമായ മാറ്റം അതുകൂടിയാണ് അദ്ദേഹം ഈ സാഹചര്യത്തിൽ പരാമർശിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha.